നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു karkkidakamarunnupodiയാണ്. കർക്കിടകത്തിലല്ല, എല്ലായ്പ്പോഴും കഴിക്കാം. പക്ഷേ നമ്മൾ കർക്കിടകത്തിൽ പ്രത്യേകിച്ചും കഴിച്ചിരിക്കേണ്ട ഒരു മരുന്ന് പൊടി. ഞാൻ മരുന്ന് ഉണ്ടിട്ടിട്ടുണ്ട് പണ്ട്, കാണാത്തവർ കണ്ടോളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടത് എള്ളാണ്, കറുത്ത എള്ള്. അപ്പോൾ സാധാരണ ഞാൻ എടുക്കുന്ന ഈ ബൗളുണ്ടല്ലോ, നമ്മൾ ഏതിലാണോ എടുക്കുന്നത് ആ കണക്കിന് എടുത്താൽ മതി. ഈ ബൗളിൽ ഞാൻ രണ്ട് ബൗളോളം കറുത്ത എള്ളെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊരു നാലഞ്ച് പ്രാവശ്യം കഴുകിയിട്ട് ഒന്ന് വാരാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പം ഞാൻ എള്ള് നന്നായിട്ട് കഴുകിയിട്ട് അവിടെ വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കപ്പലണ്ടി. ഇതേ ബൗളിൽ തന്നെ ഞാൻ ഒരു ഒന്നര ബൗള് കപ്പലണ്ടി എടുക്കുന്നുണ്ട്. ഇത് തോലുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് വറുത്തതിന് ശേഷം നമുക്ക് തോല് കളയേണ്ടതായിട്ടുണ്ട്. അല്ല, നിങ്ങൾക്ക് തോലോട് കൂടിയിട്ടല്ല കിട്ടുന്നത്, അതായത് ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും ഇങ്ങനെ വെള്ള കളറിൽ തോലൊന്നും ഇല്ലാതെ, അങ്ങനെയുള്ളതാണ് വാങ്ങിയിരിക്കണമെന്ന് വെച്ചാൽ ഒന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത ഇൻഗ്രീഡിയൻ്റാണ് കപ്പലണ്ടി. നമ്മുടെ ഗ്യാസ് കൊളുത്തിയിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഈ കപ്പലണ്ടി ഒന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. കാരണം എന്നിട്ട് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം തോല് കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം അത് ചെയ്യാം. ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് ഇടുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കപ്പലണ്ടി വറുക്കണതൊക്കെ എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊന്നായി വരട്ടെ, വെയിറ്റ് ചെയ്യാം. അപ്പോൾ കണ്ടോ, ഏകദേശം ആയി വന്നിട്ടുണ്ട് തോന്നുന്നു. നമുക്ക് ഒന്നെടുത്തിട്ട് ഇതാ അങ്ങനെ ആക്കി നോക്കി അറിയാം. ഉവ്വ്, നന്നായിട്ടായിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ ഞാൻ ഗ്യാസ് കൊളുത്തിയിട്ടുണ്ട്. കുറച്ച് ബദാം, കുറച്ച് കാഷ്യൂ. ഇത് ഓപ്ഷണലാണ്, പക്ഷെ ചേർക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഈ പൊടി കുട്ടികൾക്കായാലും വലിയവർക്കായാലും വളരെ നല്ലതാണ്. രക്തോട്ടമൊക്കെ തീരെ ഇല്ലാത്ത ആൾക്കാരുണ്ടാവില്ലോ, വയസ്സായ ആൾക്കാർ, അവർക്ക് രാവിലെ ഒരു ടേബിൾ സ്പൂണ്, വൈകിട്ട് ഒരു ടേബിൾ സ്പൂണ് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ കുട്ടികൾക്കായാലും ദേഹബലം കൂടാൻ വേണ്ടിയിട്ട് ശരീരപുഷ്ടിക്ക് ഒക്കെ വളരെ നല്ലതാണ്. അപ്പം പ്രായഭേദമന്യേ കഴിക്കാൻ പറ്റുന്ന ഒരു കൂട്ടാണത് കേട്ടോ. ഇതൊക്കെ നമുക്ക് എല്ലാ കാലത്തും കഴിക്കാം. പക്ഷേ പ്രത്യേകിച്ചും കർക്കിടകത്തിലാണല്ലോ നമ്മൾ ദേഹസംരക്ഷണം ഒക്കെ വല്ലാതെ നോക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നമ്മൾ ഇലക്കറികളൊക്കെ ധാരാളം കഴിക്കും, കർക്കിടക കഞ്ഞി കുടിക്കും. അപ്പോൾ അതിനോടൊപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ചെയ്തു കഴിഞ്ഞാൽ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എല്ലുകൾക്കൊക്കെ ബലം കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ്. നിങ്ങൾ നോക്കി നോക്കൂ, ഒരു പത്ത് ദിവസം കഴിക്കുമ്പോഴേക്കന്നെ വ്യത്യാസം ശരിക്കും അറിയാൻ പറ്റും കേട്ടോ. നന്നായി വരട്ടെ, മതി. ബദാമിൻ്റെയും കാഷ്യൂവിൻ്റെ ഒക്കെ കളറ് മാറാൻ തുടങ്ങി, മതി. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് എള്ളാണ്. ഇതാ ഞാനിങ്ങനെ ഒരു അരിപ്പയിലേക്ക് വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വറുത്തെടുക്കണം. വെള്ളമൊക്കെ വേഗം വറ്റിക്കോട്ടെ. ചട്ടി നന്നായിട്ട് ചൂടായിരിക്കുകയാണ്, അത് കാരണം പെട്ടെന്ന് തന്നെ ആയിക്കോളും. എള്ളിൻ്റെ ഗുണങ്ങൾ ഞാനിതിൻ്റെ മുന്നേ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ അനീമിക്കായിട്ടുള്ള ആൾക്കാർക്കൊക്കെ വളരെ നല്ലതാണ്. കാൽസ്യം ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, അയേണുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണമുള്ളതാണ് എള്ള കേട്ടോ. ഒന്നായി വരട്ടെ, വെയിറ്റ് ചെയ്യാം. ഇപ്പം കണ്ടോ എള്ളിലെ വെള്ളമൊക്കെ എത്ര പെട്ടെന്നാണ് പോയി നോക്കൂ. ഇനി ഇങ്ങനെ പൊട്ടി പൊട്ടി വരും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പാകം. ഞാൻ നല്ല ലോ ഫ്ലെയിമിലാണ് വെച്ചിരുന്നത്, കരിയാതെ നോക്കണം. ആയി വരട്ടെ. ഇപ്പം കണ്ടോ നമ്മുടെ എള്ളൊക്കെ നന്നായിട്ട് പൊട്ടി വരൽ തുടങ്ങി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ പൊരിഞ്ഞ് വരും കേട്ടോ. ഇനി ഈ ചൂടിലിരുന്നിട്ടായിക്കോളും. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കിയാൽ മതി. കണ്ടോ, ഇപ്പം ആ ചട്ടിയിൽ തന്നെ ഇരുന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് നല്ല ക്രിസ്പി പറയില്ലേ, കണ്ടോ, അങ്ങനെ ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് രണ്ട് കൂട്ടം കൂടി വറുത്തെടുക്കാനുണ്ട്. കപ്പലണ്ടി നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ തോല് കളയാനുള്ളതേ ഉള്ളൂ. പിന്നെ കുറച്ചൊന്നൊക്കെ എല്ലാവരും പെടും, അതൊന്നും സാരമില്ല കേട്ടോ. അടുത്തതായി ഞാൻ ചേർക്കുന്നത് അവലാണ്. മട്ട അവല്, ചുമന്ന അവൽ തന്നെ എടുക്കണം കേട്ടോ. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. എൻ്റെ പാത്രം ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഞാൻ എള്ള് കുറച്ച് നേരം കൂടി ഇതിലിട്ട കാരണം. എന്നിട്ട് ഞാൻ നന്നായിട്ടൊന്ന് കഴുകി, കാരണം ഒരു കറി കറി തന്നെയായിരുന്നു എള്ള് വറുത്തപ്പോഴേ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് മുതിര ചേർക്കാം, ചെറുപയർ ചേർക്കാം, ഒരു കുഴപ്പമില്ല. കുറച്ച് ഞവരരി വേണമെങ്കിൽ ചേർക്കാം. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ചുക്ക് ജീരകം അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ പൊടിക്കേണ്ടതുണ്ട്. ഞാൻ പക്ഷേ എപ്പോഴും പറയാറില്ലേ, അപ്പം അടയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചുക്കും ജീരകവും കൂടി ഞാൻ വറുത്ത് പൊടിച്ച് വെക്കാറുണ്ട്. അത് കാരണം തന്നെ ഞാൻ ഇതിലേക്കിപ്പോൾ പൊടിക്കുന്നില്ല കേട്ടോ. നിങ്ങൾ അങ്ങനെ പൊടി കയ്യിലില്ലാത്ത ആൾക്കാർ ഒരു ചെറിയ കഷ്ണം ചുക്ക് അല്ലെങ്കിൽ ചുക്ക് പൊടി വാങ്ങാൻ കിട്ടും. ജീരകമൊക്കെ നമുക്ക് നല്ല ജീരകം പൊടിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പം, ഒന്ന് ചൂടാക്കി പൊടിക്കാൻ എളുപ്പമല്ലേ. അല്ല, ജീരകത്തിൻ്റെ പൊടി വെച്ചാലും ശരി, ചുക്കുപൊടിയും ജീരകത്തിൻ്റെ പൊടിയായാലും ഒന്ന് നന്നായിട്ട് ചൂടാക്കണം കേട്ടോ പൊടിക്കുന്നതിന് മുൻപേ കൊണ്ട്. ആയി വരട്ടെ. അപ്പോൾ കണ്ടോ നമ്മുടെ അവലൊക്കെ നന്നായിട്ടൊരു മൂത്ത മണം വരുന്നുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് പൊടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പൊടിയും. ഇല്ലെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് നാളികേരാണ്. അവൽ വറുത്തെടുത്ത അതേ പാനിലേക്ക് തന്നെ ഇടുകയാണ്. നല്ലോണം ഒരു രണ്ട് ബൗൾ കേട്ടോ. നാളികേരമൊക്കെ എത്ര ഇട്ടാലും സ്വാദാണ്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. ഇതിൻ്റെ ഈർപ്പൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി വരട്ടെ, വെയിറ്റ് ചെയ്യാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാളികേരല്ലേ നോൺ സ്റ്റിക്ക് പാനിൽ വറുക്കുന്നതാണ് നല്ലത് കേട്ടോ. അടിയിലൊന്നും പിടിക്കില്ല. ഞാൻ പിന്നെ എല്ലാതും ഇതിൽ വറുത്തെടുത്തില്ല, ഇനിയിപ്പോൾ പാത്രം മാറ്റണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ പരിചയമില്ലാത്ത ആൾക്കാർ നാളികേരം കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നാളികേരം നോൺ സ്റ്റിക്കിൻ്റെ ഇതിൽ മെല്ലെ വറുത്തെടുത്തോളൂ കേട്ടോ. ആയി വരട്ടെ. ഇനി ഇത് പൊടിക്കുന്ന സമയത്ത് നന്നായിട്ട് ഫൈനായിട്ട് പൊടിയണോ അതോ മിനി മിനേനെ പൊടിയണ്ടേ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഫൈനായിട്ട് പൊടിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പാലിലൊക്കെ കലക്കി കൊടുക്കാം. അല്ലെങ്കിൽ രാവിലെ ഓരോ ടേബിൾ സ്പൂണ് അല്ലാതെയും കഴിക്കാം. കാരണം നമ്മളിതിൽ ശർക്കരപ്പൊടി ഇനി ചേർക്കുന്നുണ്ട്. ശർക്കര പാനി ചേർത്തിട്ട് വേറൊരു വിധത്തിൽ ഉണ്ടാക്കാം ഉണ്ടയിട്ട്. പക്ഷെ ഞാനിന്നിവിടെ പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചധികം പൊടി കുട്ടികൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ വെറുതെ ഒരു കുഞ്ഞ് ബൗളിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ എടുത്ത് കഴിച്ചോളും. അല്ലെങ്കിൽ നല്ലോണം പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ പാലിൽ കലക്കി കൊടുക്കാം, രാവിലെ പാല് കൊടുക്കുന്ന സമയത്ത് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തോളൂ. ഇപ്പോൾ കണ്ടോ ഈർപ്പൊക്കെ വറ്റി കളറൊക്കെ ഒന്ന് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, കരിഞ്ഞു പോവാതെ പ്രത്യേകം നോക്കണം. ഒന്നും കൂടി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ശരിക്കും ഈ നാളികേരം ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ ഈ വെളിച്ചെണ്ണക്കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ കൊപ്രയുടെ ഒരു മണം വരില്ലേ? വെളിച്ചെണ്ണ ആട്ടണ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ആ മണം വരണം കേട്ടോ. എന്താ മണം അറിയോ? ഇനി വല്ലാതെ വറുക്കുന്നില്ല, ഇതിലിരുന്നിട്ട് തന്നെ ഇനി ചൂടായിക്കോളും. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പൊടിച്ച് വെച്ചത് തന്നെയാണ്. ചുക്കും ജീരകവും കൂടി പൊടിച്ച പൊടിയാണ്, നൈസായി പൊടിച്ചതാണ്. അപ്പോൾ ഇതൊന്നും അങ്ങോട്ട് ചൂടായിക്കോളും. ഞാൻ ഒരു കുപ്പിയിലാക്കി വെച്ചിട്ട് കുറേ ദിവസമായി. അപ്പോൾ അതൊന്നും അങ്ങോട്ട് ചൂടാവുന്നത് നല്ലതാണ്. അപ്പോൾ കണ്ടോ, നാളികേരത്തിൻ്റെ കളറൊക്കെ ശരിക്കും മാറി വന്നു. ഇനി നമുക്ക് നന്നായിട്ട് ആറിയതിന് ശേഷം ഇനി ചേർക്കേണ്ടത് ശർക്കരയാണ് കേട്ടോ. ശർക്കരയുടെ പൊടി ഇവിടെ വാങ്ങാൻ കിട്ടും. ഞാൻ പൊടിയാണ് ചേർക്കുന്നത്. അല്ല അച്ച് ശർക്കരയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചീവി ചീവി ഇട്ട് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പം നമ്മുടെ അവലൊക്കെ ചൂടാറിയിട്ടുണ്ട് കണ്ടോ. അവലൊക്കെ ശരിക്കും കണ്ടോ, ഇങ്ങനെ കൈ കൊണ്ട് ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യം ആക്കിയാൽ തന്നെ പൊടിഞ്ഞ് കിട്ടും. പക്ഷെ നമുക്കൊന്ന് ക്രഷ് ചെയ്യാം, കുഴപ്പമില്ല. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കാഷ്യൂ അതുപോലെ തന്നെ ബദാം പിന്നെ നമ്മുടെ നിലക്കടല, ഇതാദ്യം നമുക്ക് പൊടിച്ച് കൊണ്ടുവരാം കേട്ടോ. ഞാൻ മിനുമിനേനെ പൊടിക്കുന്നില്ല കേട്ടോ, അങ്ങനെ കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഒന്ന് നന്നായിട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവരേ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മിക്സിയുടെ ജാറിലൊന്നും വെള്ളത്തിൻ്റെ അംശം തീരെ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയാണെന്ന് വെച്ചാൽ പൂപ്പൽ വരും കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഞാൻ നമ്മുടെ നിലക്കടല, ബദാം, അണ്ടിപ്പരിപ്പൊക്കെ അങ്ങനെ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ കടലയുടെ കഷ്ണമൊക്കെ അവിടെയും ഇവിടെയും കിടക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി പൊടിച്ച് കൊണ്ടുവരാം. ഞാൻ എള്ളും അവലും കൂടി അതേ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിയിലാണ് എള്ളിട്ടിരിക്കുന്നത് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ എള്ളും അവലും കൂടെ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് ബാക്കി ഇത് തന്നെ വെക്കാം കേട്ടോ. ഇതിലേക്ക് നാളികേരം, ഒരു നുള്ളു ഉപ്പ്, ഒരു ഒസ്താരണം എന്ന് പറയില്ലേ, അതും കൂടി ഇട്ടിട്ട് നമുക്ക് പൊടിച്ച് കൊണ്ടുവരാം. അപ്പം ഞാൻ കുറച്ച് എള്ളും അവലും കൂടെ പൊടിച്ചത് ബാക്കിയായി തന്നെ വെച്ചിട്ടുണ്ട്. അടിയിൽ കുറച്ച് നാളികേരം നമ്മൾ വറുത്തതിട്ട് കൊടുത്തു. ഒരു നുള്ളുപ്പ് കേട്ടോ, അത് ആവശ്യമാണ്. മറ്റേത് നമ്മളിവിടെ ഇത് പൊടിച്ച് വെച്ചത് ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി നമുക്കൊന്ന് പൊടിച്ച് കൊണ്ടുവരാം കേട്ടോ. ശർക്കരയുടെ പൊടിയാണ്, അതുകൊണ്ട് തന്നെ പൊടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് അച്ച് ശർക്കരയാണ് കയ്യിൽ വെച്ചാൽ നിങ്ങളത് ചീവിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തോളൂ കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ നാളികേരം കുറച്ച് എള്ള് ബാക്കിയുണ്ടായിരുന്നു അതിൽ, അതും കൂടെ നന്നായിട്ട് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ പൊടിക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് പൊടി ശർക്കര. പൊടിയായ കാരണം ഞാൻ ഒരു രണ്ട് ബൗള് നേരത്തെ എടുത്ത ആ കപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുട്ടികൾക്ക് മധുരം വേണം കുറച്ചും കൂടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമാണ്. കുറച്ചും കൂടി പൊടി ഉണ്ടെങ്കിൽ, ശർക്കര പൊടി ഉണ്ടെങ്കിൽ അതങ്ങോട്ട് ചേർത്താൽ മതിയല്ലോ. അപ്പോൾ വളരെ സൗകര്യമാണ് ശർക്കരയുടെ പൊടി ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നല്ലോണം രണ്ട് ബൗൾ തന്നെ വേണ്ടി വരും, കാരണം ക്വാണ്ടിറ്റി ഉണ്ടല്ലോ. അപ്പോൾ തീരെ തടി വെക്കാത്ത കുട്ടികൾ, അതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ പറയില്ലേ, കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ പെയിലായിട്ട്, അതായത് രക്തക്കുറവ് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, ഭയങ്കര ക്ഷീണം, അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. രാവിലെ ഒരു ടേബിൾ സ്പൂണ്, വൈകുന്നേരം ഒരു ടേബിൾ സ്പൂണ്, ഇതിങ്ങനെ എടുത്ത് കഴിക്കാനുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ശർക്കര പാനിയാക്കിയിട്ട് ഉരുളേക്കാം. അതിനെക്കാട്ടിലും നല്ലത് ഒന്നും കൂടി പൊടിച്ചു കഴിഞ്ഞാൽ പാലിലോ അല്ലെങ്കിൽ ഇതേപോലെ തന്നെ കുഞ്ഞൊരു ബൗളിലിട്ട് കൊടുത്താൽ മതി, അവരിരുന്ന് കഴിച്ചോളും. ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നോക്കണം മധുരം മതിയോന്ന്. പോരെങ്കിൽ കുറച്ചും കൂടി ശർക്കര ചേർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മരുന്ന് പൊടി കേട്ടോ, കർക്കിടകപ്പൊടി. എളുപ്പമല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, വറുത്തെടുക്കാനുള്ള സമയം മാത്രമല്ലേ വേണ്ടുള്ളൂ. വെറുതെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലും അവിടെയും ഇവിടെയൊക്കെ പോയിട്ട് വാങ്ങണേക്കാട്ടിലും എത്രയോ നല്ലതാണ്. നമ്മളൊക്കെ കഴുകിയിട്ടൊക്കെ ഉണക്കിയിട്ടൊക്കെ പൊടിക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത് വേറെ തന്നെയാണ് കേട്ടോ.
ഇനി നമുക്കിതൊരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ നോക്കിയപ്പോൾ വലിയ മധുരമില്ല, കുറച്ചും കൂടി ശർക്കരപ്പൊടി ഇട്ട് കൊടുത്തു. ശർക്കരപ്പൊടി വെച്ചാൽ അങ്ങനെ നമുക്ക് പെട്ടെന്ന് പണി എളുപ്പമാണ്. പിന്നെ നമ്മുടെ കൈ കൊണ്ടൊന്ന് നന്നായിട്ടാണ്ട് മിക്സ് ചെയ്യുക. ചട്ടകവും കയ്യിലൊക്കെ എടുക്കണേക്കാട്ടിലും എത്രയോ നല്ലതാണ് നമ്മുടെ കൈയല്ലേ. അപ്പോൾ കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ വേറെ വേറെ ആദ്യം പൊടിച്ചതൊക്കെ എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ടാവും. കണ്ടോ, കപ്പലണ്ടിയും കാഷ്യൊക്കെ കിടക്കണുണ്ടോ? അപ്പോൾ ഇതൊന്നിങ്ങനെ കടിക്കുമ്പോൾ അതിലേക്കേറെ ടേസ്റ്റാണ്. അപ്പോൾ ഇത്ര പരിപാടിയുള്ളൂ. ഇപ്പം നന്നായിട്ടായിട്ടുണ്ടാവും, നോക്കട്ടെ. സൂപ്പർ, മധുരമൊക്കെ ഉണ്ടോ നന്നായിട്ട്. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് തരാം കേട്ടോ. ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ ടേസ്റ്റ് നോക്കാൻ. എല്ലാവരും കഴിച്ചോളൂ നമ്മുടെ കർക്കിടകപ്പൊടി. എന്നിട്ട് ഉണ്ടാക്കി നോക്കണം, തീർച്ചയായിട്ടും ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാനിങ്ങനെ ഒരു ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഹോർലിക്സ് കുപ്പിയിലാക്കി വെക്കാം. ചില്ല് കുപ്പിയിൽ തന്നെ ആക്കണം കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബയിലൊന്നും ആക്കരുത്. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കണം, അധികം ദിവസം പുറത്ത് വെക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കാൻ റെഡിയല്ലേ? അപ്പോൾ വേഗം പോയി ഉണ്ടാക്കിക്കോളൂ കേട്ടോ.
അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കണം തീർച്ചയായിട്ടും. എന്നിട്ട് ഫീഡ്ബാക്സും കൂടി അറിയിക്കണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.